സോളാർ സമരത്തിൽ ജോൺ മുണ്ടക്കയത്തെ സമീപിച്ചിട്ടില്ലെന്ന് രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസ്. സമരത്തിൽ നിന്ന് സി പി എം തലയൂരിയത് ഒത്തുതീർപ്പ് ചർച്ചയുടെ അടിസ്ഥാനത്തിലായിരുന്നെന്നും ജോൺ ബ്രിട്ടാസ് വഴിയാണ് നടന്നതെന്നും മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു മറുപടിയായിട്ടാണ് ബ്രിട്ടാസ് എത്തിയത്. ജോൺ മുണ്ടക്കയവുമായി സോളാർ വിഷയം ചർച്ച ചെയ്തിട്ടില്ല, അത് വെറും ഭാവനയാണ്. ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലേക്കാണ് വിളിച്ചതെന്ന് ബ്രിട്ടാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. സമരം ഒത്തുതീർപ്പാക്കണമെന്ന് തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടെന്നും തിരുവഞ്ചൂർ പിന്നീട് തുടർച്ചയായി വിളിച്ച് എന്നെ കാണണമെന്നും പറഞ്ഞു. കൂടിക്കാഴ്ചയിൽ ചെറിയാൻ ഫിലിപ്പും ഉണ്ടായിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക മാത്രമല്ല, അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ് സി പി എം ആവശ്യപ്പെട്ടത്. ആദ്യം വിമുഖത പ്രകടിപ്പിച്ചിരുന്നു, പിന്നീട് മുഖ്യമന്ത്രിയെ കൂടി കണ്ടു, ബ്രിട്ടാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. തിരുവഞ്ചൂർ പറഞ്ഞ കാര്യം പാർട്ടിയെ അറിയിക്കുകയും പാർട്ടിയുടെ അറിവോടെയാണ് ഉമ്മൻചാണ്ടിയെ കണ്ടത്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്കല്ല സി എമ്മിനെ കണ്ടത്. എന്ത് വിട്ടുവീഴ്ച ചെയ്തും സമരം അവസാനിപ്പിക്കാൻ തിരുവഞ്ചൂർ ആഗ്രഹിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ രാജി എന്നൊരു മുദ്രാവാക്യമുണ്ടായിരുന്നു. എന്നാൽ ഒരു സമരത്തിൽ എല്ലാ മുദ്രാവാക്യങ്ങളും വിജയിക്കണം എന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാമെന്ന് ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂരും ഉറപ്പു നൽകി. അതിനുശേഷമാണ് സമരം അവസാനിപ്പിച്ചത്. മുഖ്യമന്ത്രിയെ കാണുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയും തിരുവഞ്ചൂരും ഒപ്പമുണ്ടായിരുന്നെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. ഇതിനിടയിലും തന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ജോൺ മുണ്ടക്കയം. സമരത്തിൽ നിന്ന് സി പി എം തലയൂരിയത് ഒത്തുതീർപ്പ് ചർച്ചയുടെ അടിസ്ഥാനത്തിലായിരുന്നെന്നാണ് മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തിയത്. സമകാലിക മലയാളം വാരികയിൽ എഴുതുന്ന സോളാർ സമരത്തിന്റെ കഥയിലാണ് വെളിപ്പെടുത്തൽ. രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസ് വഴിയാണ് സി പി എം ഒത്തുതീർപ്പിന് ശ്രമിച്ചത്. പാർട്ടി അറിഞ്ഞുകൊണ്ടായിരുന്നു ഈ നീക്കം. എന്നാൽ തോമസ് ഐസക് അടക്കം പാർട്ടി നേതാക്കൾക്കോ സമരത്തിനു വന്ന പ്രവർത്തകർക്കോ ഇക്കാര്യം അറിയില്ലായിരുന്നു. താനും ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ഇടനില നിന്നിരുന്നുവെന്നും ജോൺ മുണ്ടക്കയം പറഞ്ഞു. സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം കത്തിക്കയറി നിന്ന സമയത്ത് ആ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ സി പി എമ്മിന് ബുദ്ധിമുട്ടുണ്ടായി. ആ സമയത്ത് ബ്രിട്ടാസ് എന്നെ വിളിച്ച് സമരം അവസാനിപ്പിക്കണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, അതെന്താ ഇപ്പോൾ അങ്ങനെ തോന്നാനെന്ന്. എന്നാൽ ബ്രിട്ടാസ് അതിന്റെ കാരണമൊന്നും പറഞ്ഞില്ല. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം അവസാനിപ്പിക്കാമെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിച്ചേക്കാമോ എന്ന് ബ്രിട്ടാസ് ചോദിച്ചു. അങ്ങനെ ഇക്കാര്യം ഉമ്മൻചാണ്ടി അറിയിച്ചു. അങ്ങനെയാണ് ആ സമരം അന്ന് തീർന്നത് എന്നായിരുന്നു ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് ബ്രിട്ടാസ് ആരോപണം നിഷേധിച്ചത്. ഉമ്മൻചാണ്ടിക്കെതിരെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ് ഉന്നയിച്ചതെന്നും ജോൺ മുണ്ടക്കയം പറഞ്ഞു. അദ്ദേഹത്തിനെതിരായ ഗൂഢാലോചന നടത്തിയവരെല്ലാം യാതൊരു പ്രശ്നവുമില്ലാതെ കഴിയുകയാണ്. ആ സത്യം പുറത്തറിയിക്കാൻ അദ്ദേഹത്തിന്റെ മരണശേഷം സോളാർ കേസിനെ കുറിച്ച് പഠിച്ചു. അതുമായി ബന്ധപ്പെട്ട് താനൊരു പുസ്തകം എഴുതി. അതിന്റെ ചില ഭാഗങ്ങൾ മലയാളം വാരികയിൽ പ്രസിദ്ധീകരിച്ചു വരുന്നുണ്ട്. അതിലൊന്നാണ് ഇന്ന് പുറത്തു വന്നതെന്നും ജോൺ മുണ്ടക്കയം പറഞ്ഞു.